അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ ജീവിത പരമ്പരയുടെ നാലാം ഭാഗത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ഭാഗങ്ങളിൽ നാം ജാഹിലിയ കാലഘട്ടത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം, കുട്ടിക്കാലം, കച്ചവടയാത്ര, ഖദീജ റളിയല്ലാഹു അൻഹയുമായുള്ള വിവാഹമുറപ്പിക്കൽ എന്നിവയൊക്കെയാണ് ചർച്ച ചെയ്തത്. ഇന്ന് ലോകത്തിന് മാതൃകയായ ആ വിശുദ്ധ ദാമ്പത്യം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. പരസ്പര ബഹുമാനം, സ്നേഹം, സമാധാനം, ഇതായിരുന്നു അവരുടെ ജീവിതം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 25-ാം വയസ്സിൽ ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുമ്പോൾ മക്കയിലെ ഏറ്റവും വലിയ സമ്പന്നയായ ഒരു സ്ത്രീയാണ് അവിടുത്തെ ജീവിത സഖിയായത്. എന്നാൽ അവരുടെ വീട് ധനത്തിൻ്റെയോ പദവിയുടെയോ പേരിലല്ല അറിയപ്പെട്ടത്, മറിച്ച് സ്നേഹത്തിൻ്റെ ഇരിപ്പിടമായിരുന്നു അത്. ഖദീജ റളിയല്ലാഹു അൻഹ തൻ്റെ ഭർത്താവിൽ അർപ്പിച്ച വിശ്വാസം അചഞ്ചലമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയെ എല്ലാ കാര്യങ്ങളിലും പരിഗണിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. വലിയ സമ്പത്തുണ്ടായിട്ടും അവരുടെ വീട് ലാളിത്യത്തിൻ്റെ കേന്ദ്രമായിരുന്നു. അന്നത്തെ മക്കയിലെ ആർഭാടങ്ങളിൽ നിന്ന് തികച്ചും വിട്ടുനിന്ന ഒരു ജീവിതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടുകാര്യങ്ങളിൽ ഖദീജ റളിയല്ലാഹു അൻഹയെ സഹായിച്ചു പോന്നു. വസ്ത്രങ്ങൾ തുന്നി, പാദരക്ഷകൾ നന്നാക്കി, ആടുകളെ കറന്നു. ഭർത്താവെന്നാൽ വീടിന് അധികാരി മാത്രമല്ല, സഹായി കൂടിയാണ് എന്ന സന്ദേശം അവിടുന്ന് നൽകി. ഈ ദാമ്പത്യ ജീവിതത്തിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മക്കളുണ്ടായത്. അവിടുത്തേതും ഖദീജ റളിയല്ലാഹു അൻഹയുടെയും ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ തിരയിളക്കം തീർത്ത നിമിഷങ്ങളായിരുന്നു അത്. ഈ ദാമ്പത്യ ജീവിതത്തിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മക്കളുണ്ടായത്. അവിടുത്തെയും ഖദീജ റളിയല്ലാഹു അൻഹയുടെയും ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ തിരയിളക്കം തീർത്ത നിമിഷങ്ങളായിരുന്നു അത്. ഖാസിം, അബ്ദുള്ള എന്നീ ആൺമക്കളും സൈനബ്, റുഖിയ, ഉമ്മു കുൽസും, ഫാത്തിമ റളിയല്ലാഹു അൻഹും എന്നീ പെൺമക്കളും അവർക്കുണ്ടായി. ഇതിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒഴികെ മറ്റെല്ലാ പെൺമക്കളും പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണപ്പെട്ടു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല ഭർത്താവും ഒപ്പം വാത്സല്യമുള്ള പിതാവുമായിരുന്നു. പെൺമക്കളോട് അവിടുന്ന് കാണിച്ച സ്നേഹം ലോകത്തിന് വലിയൊരു പാഠമാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ കടന്നു വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് സ്വീകരിച്ചതും കയ്യിൽ പിടിച്ച് ആദരിച്ചതും ഈ ദാമ്പത്യത്തിൻ്റെ സുന്ദരമായ ബാക്കിപത്രമാണ്. അവരുടെ വീട് സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ഉദ്യാനമായിരുന്നു. മക്കളുടെ സാന്നിധ്യം ആ സ്നേഹബന്ധത്തെ കൂടുതൽ ദൃഢമാക്കി.
ഈ ദാമ്പത്യത്തിൻ്റെ പ്രാധാന്യം വെളിവാകുന്നത് അവിടുത്തെ പ്രവാചക ലബ്ധിയോടടുക്കുമ്പോഴാണ്. വിവാഹശേഷം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ദുരാചാരങ്ങളിൽ നിന്ന് മാറി ഹിറാ ഗുഹയിൽ ധ്യാനത്തിനായി പോകാറുണ്ടായിരുന്നു. ഭർത്താവിൻ്റെ ഈ ഇഷ്ടത്തെ ഖദീജ റളിയല്ലാഹു അൻഹ പൂർണ്ണമായും പിന്തുണച്ചു. ഒരു പരാതിയോ പരിഭവമോ ഇല്ലാതെ അവിടുത്തെ മാനസികാവസ്ഥയെ അവർ മനസ്സിലാക്കി. ഭക്ഷണവും വെള്ളവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്വേഷിച്ച് അവർ ഗുഹയിലേക്ക് പോകുമായിരുന്നു. മക്കയിലെ അരാജകത്വത്തിൽ നിന്ന് മാറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശാന്തമായി ചിന്തിക്കാനും ലോകത്തെക്കുറിച്ചും സ്രഷ്ടാവിനെക്കുറിച്ചും ധ്യാനിക്കാനും ഈ ദാമ്പത്യം ഒരു സുരക്ഷിത താവളമൊരുക്കി. ഈ സ്നേഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സജ്ജനാക്കിയത്. ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ ജീവിതത്തിലെ അനശ്വരമായ സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. ഈ ദാമ്പത്യമാണ് അവിടത്തേക്ക് വരാനിരിക്കുന്ന വലിയ വെല്ലുവിളികളെ നേരിടാനുള്ള ധൈര്യം അവർക്ക് നൽകിയത്. സന്തോഷം, ബഹുമാനം, പരസ്പര പിന്തുണ, ലാളിത്യം, മക്കളോടുള്ള വാത്സല്യം, ഇതായിരുന്നു മുത്തുനബിയുടെയും ഖദീജ റളിയല്ലാഹു അൻഹയുടെയും ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാനം. നമ്മുടെ അടുത്ത ഭാഗത്തിൽ ഈ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ്, ഹിറാ ഗുഹയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച ആദ്യത്തെ ദിവ്യ വെളിപാട്, ആ വഹി എന്തായിരുന്നു, ആ നിർണായക നിമിഷത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹ എങ്ങനെയാണ് പ്രവാചകന് താങ്ങും തണലുമായത് എന്ന് നമുക്ക് സംസാരിക്കാം.